ഓൺലൈനിലൂടെ കുറേ മസ്അലകൾ പുറപ്പെടുവിക്കുന്നവരുണ്ട്. അത് വേണ്ടെന്നല്ല, ആവശ്യമുള്ള സ്ഥലത്ത് ആവശ്യക്കാർ, അതിന് പറ്റിയവർ അത് ചെയ്യണം. ഇന്ന് വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്, മൂന്നാമത്തെ സാക്ഷി ആരാണ്? അതിന് ഏറ്റവും വലിയ ഇൽമുடைய പണ്ഡിതന്മാർ എന്ന് പറയുന്നത് ആർക്കാണ്? ആ ഇൽമ ഏതാണ്? ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടൂർ ഉസ്താദ്. ഉസ്താദിന്റെ ഇൽമിന്റെ ആഴം എത്രയാണ്? അത് പറഞ്ഞിട്ട് അറിയിക്കാൻ ഒരു ആലിമിന് മറ്റൊരു ആലിമിനെ അത് പറ്റുകയുള്ളൂ. ശരിയായ ഒരു ആലിമിനെ ഉസ്താദിന്റെ ഇൽമിനെ കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. അത്രയും ആഴമായ ഇൽമുടയ മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടൂർ ഉസ്താദ്. ഏത് വിഷയങ്ങൾ എടുത്തു വന്നാലും, ഇന്ന് ത്വബയിലിറങ്ങിയ കിതാബാണെങ്കിലും അത് എങ്ങനെയാണ് വായിക്കേണ്ടതെന്നും ആ കിതാബിന്റെ മുസന്നിഫാകുകയാണ് ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടൂർ ഉസ്താദ്. അപ്പൊ ആ ഉസ്താദ് അള്ളാഹു ഒരുവനാണ് എന്നുള്ളതിന് സാക്ഷി അള്ളാഹുവാണ്. രണ്ടാമത്തെ സാക്ഷി മലക്കുകളാണ്. മൂന്നാമത്തെ സാക്ഷി ഇൽമുடைய പണ്ഡിതന്മാർ. എല്ലാ നിലക്കുള്ള ഇൽമ്. ചില ആള് ശിഷ്യന്മാരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, കുറച്ച് ദിക്റൊക്കെ വാങ്ങാൻ പോവാന് ശൈഖുനെ പറ്റിയ ആളല്ല. ചില ഫാദിലുകളൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. അള്ളാഹു അവരെ ഹിദായത്തിന്റെ വെളിച്ചത്തേക്ക് കൊണ്ടുവരട്ടെ. ഞാൻ ഇതെന്തിനാണ് പറയുന്നത്? ശൈഖുന ആരാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ആ ളാഹിറിൽ ശൈഖുനാനെ കണ്ടു എന്നല്ലാതെ ശൈഖുനാന്റെ ബാത്തിനെന്താണ്, അവിടുത്തെ ദിക്റെന്താണ്? മഹാന്മാരായ ജിന്നുകൾക്ക് വരെ ദർസ് നടത്തിയ മഹാൻ, അത്രയും വലിയ മഹാൻ. എന്നിട്ട് നമുക്ക് ത്വരീഖത്ത് വേറെയാണെന്ന് പറഞ്ഞിട്ട് കുറെ പേര് നടക്കുകയാണ്. എന്താണ് ത്വരീഖത്ത്? അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഇന്ന് ചെറിയൊരു അത്ഭുതം നടന്നാൽ അതിന്റെ പിന്നാലെയാണ് ജനങ്ങൾ പോകുന്നത്. ഇന്നല്ലദീന ഖാലൂ ഒരു കൂട്ടം മഹാന്മാരുണ്ട്, മഹത്തുക്കളുണ്ട്. അവർ അല്ലാഹുവിൽ അചഞ്ചലമായ വിശ്വാസം അർപ്പിച്ചവരാണ്. അവര് അല്ലാഹ് എന്ന് പറഞ്ഞാൽ പിന്നെ അവരുടെ മനസ്സിൽ വേറൊന്നുമില്ല. ആത്മാവിന്റെ ഒരു ദിക്ർ അതാണല്ലോ. ഇതാണല്ലോ നമ്മുടെ ആത്മീയ സമ്മേളനമാണല്ലോ ഇന്ന്. ചില ആള് മനസ്സിലാക്കി ത്വരീഖത്തൊന്ന് വേറെ, ശരീഅത്തൊന്ന് വേറെ, ഇല്ലേ? അങ്ങനെ മനസ്സിലാക്കി പോയവരുണ്ട്. വറഅ് കൊണ്ട് പിടിക്കണം. ഫതരീഖത്തുൻ അഖദും ബിഅഹ്വത കൽവറഅ. ശരീഅത്തുൻ അഖദും ബിദീനിൽ ഖാലിഖി, ഇല്ലേ? അല്ലാഹുവിന്റെ ശരീഅത്തിന്റെ നിയമങ്ങൾ അത് ശരിക്കും ഒന്ന് മുറുകെ പിടിക്കലാണ്, അത് ഇഹ്തിയാത്തോടു കൂടിയുള്ള മുറുകെ പിടിക്കലാണ് ത്വരീഖത്ത്. ആ ത്വരീഖത്തൊന്നും ശരിയല്ല, ഞങ്ങൾ വേറെ തന്നെ ഒരു ത്വരീഖത്തുണ്ട്. അല്ലാ, ആ ത്വരീഖത്തിന്റെ പിന്നാലെയാണ്. അവർക്ക് ആര് വേണ്ട? പഠിപ്പിച്ച ശൈഖുന കോട്ടൂർ ഉസ്താദ്, അവിടുത്തെ ഉസ്താദ് ഓക്കെ ഉസ്താദ്, അവിടുത്തെ ഉസ്താദുമാർ ഈ പാരമ്പര്യമായ നിലക്കുള്ള നമ്മുടെ ഉസ്താദൊന്നും വേണ്ട. അതിന്റെ ഇടയിൽ ഏതോ ഒരുത്തന് എന്തോ ഒരു അത്ഭുതം കാട്ടിയിട്ട് മനസ്സ് മാറ്റിയ അവനായി പിന്നെ ഷെയ്ഖ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഞാൻ മനസ്സിലാക്കുന്നു, ശൈഖുന കോട്ടൂർ ഉസ്താദ് അവിടുത്തെ ശിഷ്യന്മാർക്ക് എന്ന് മാത്രമല്ല, എല്ലാ നിലക്കും നമ്മെ കൈപിടിക്കാൻ ശൈഖുന മതി. അല്ലാഹു ആ ശൈഖുനാന്റെ വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ എന്ന് പറഞ്ഞ ആ ഹബ്ല് ശൈഖുനയിലൂടെ, അവിടുത്തെ ഉസ്താദുമാരിലൂടെ, അവിടുത്തെ ഉസ്താദിന്റെ ഉസ്താദുമാരിലൂടെ നമുക്ക് മുറുകെ പിടിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇല്ലേ? ഹബീബായ തങ്ങൾ മുതൽ നമ്മുടെ ശൈഖുന വരെ എത്തുന്ന ആ ഒരു സനദ് ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ മസാലിക്കിൽ നിന്ന് എത്ര കുട്ടികളാ ഉസ്താദ് ഇറങ്ങുന്നത്? 210 കുട്ടികൾ. അൽഹംദുലില്ലാ. സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിന്റെ ശൈഖുന റഈസുൽ ഉലമാ സുലൈമാൻ ഉസ്താദിന്റെ നേതൃത്വത്തിലായി ബഹുമാനപ്പെട്ട ശൈഖുൽ മുഹദ് കോട്ടൂർ ഉസ്താദിന്റെ നേതൃത്വത്തിലായി ഇവിടുന്ന് 200 ചില്ലാനം കുട്ടികൾ ഫാദിലി ബിരുദമെടുത്തിറങ്ങുമ്പോ അവര് മനസ്സിലാക്കി, ഇൽമെല്ലാം തികഞ്ഞു, ഇനി കിതാബൊക്കെ അടച്ചു വെച്ച് എന്നെ പൂട്ടിയിരുന്നിട്ട് നമ്മൾ ഖത്തീബാകാൻ പോവാണ്, മുദരീസാകാൻ പോവാണ്. അങ്ങനെയല്ല, ഒരു മലക്ക നമുക്ക് കിട്ടിയെന്നർത്ഥം. കിതാബ് നോക്കാനുള്ള ഒരു തന്റേടം കിട്ടി, അത്രയെന്നേ പറയാനുള്ളൂ. അങ്ങനെ കിതാബിന്റെ എല്ലാ വിഷയത്തിലും എല്ലാ ഫന്നുകളിലും നാം അങ്ങ് ഇറങ്ങി അതിനെ ചെർവിത ചർവണം നടത്തി ഈ സമുദായത്തിലെ ഓരോ മഹല്ലുകളിലും ഓരോ സ്ഥലങ്ങളിലും നേതൃത്വം കൊടുക്കേണ്ടവരാണ് ഫാദിലുകൾ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുകയാണ്. നമുക്ക് സ്വലാത്ത് ചൊല്ലണം, ദിക്റ് ചൊല്ലണം. ശൈഖുന ഉസ്താദ് അവരുടെ റൂമിൽ എന്ന് പറഞ്ഞ കുട്ടി പോയി ദിക്റ് ചൊല്ലി സ്വലാത്ത് ചൊല്ലിയിട്ട് ദ്വാരക്കണം. അപ്പോ നാം സ്വലാത്ത് ചൊല്ലണം. ഈ മാസം ശഅബാനാണ് അല്ലേ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന് ആയത്ത് ഇറങ്ങിയ മാസവും കൂടിയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ദിക്റ് ചൊല്ലി സ്വലാത്ത് ചൊല്ലി നമുക്ക് നമ്മുടെ സങ്കടങ്ങൾ പടച്ച റബ്ബിനോട് പറയണം. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എൻ്റെ അടുത്ത് വരുന്ന ഈ മലപ്പുറം ജില്ലാ SYSന്റെ മുൻ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ അനുജൻ, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകൻ ബ്രെയിനിന് ട്യൂമറാണ്. ചെറിയ കുഞ്ഞാണ്, ഏകദേശം 6 വയസ്സ് കഴിഞ്ഞ് ബ്രെയിൻ ട്യൂമറായിട്ട് ഇപ്പൊ മഞ്ചേരി ഹോസ്പിറ്റലിലാണ്. അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഈ മസാലിക്കിനെ സഹായിച്ച ഗൾഫ് നാടുകളിലും നമ്മുടെ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഉള്ളവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് ഇന്ന് ദുആ ചെയ്യണം. നാളെ വലിയ സമ്മേളനം നടക്കുമ്പോ ഈ മസാലിക് ഇതിന്റെ പ്രചരണം നാമാണ് ഏറ്റെടുക്കേണ്ടത് എന്ന് ഓരോ